Rekhachithram റിലീസിന് മുന്നേയുള്ള ആകാംക്ഷ കുക്ക് ചെയ്ത രണ്ട് ചേരുവകളുണ്ടായിരുന്നു: ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി, mammootty A I. ഇതെല്ലാം സമാസമം കൃത്യമായി വന്നപ്പോൾ rekhachithram ഈ വർഷത്തെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്ററായി മാറി. ഒൻപത് കോടി ചിലവിലെത്തി എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ നേട്ടം കൊയ്ത സിനിമ. തിയേറ്ററിൽ വലിയ വിജയവും അത്ര തന്നെ ചർച്ചയുമായ ചില സിനിമകൾ ഒ ടി ടിയിലെത്തുമ്പോൾ റോസ്റ്റിങ്ങിനും ട്രോളുകൾക്കും ഇരയാകാറുണ്ട്. തിയേറ്ററിൽ ഈ സിനിമ എങ്ങനെ വിജയിച്ചു എന്ന സംശയങ്ങളും ചർച്ചയും പിന്നാലെ വരും. നൂറ് കോടി ക്ലബോ അമ്പത് കോടി നേട്ടമോ ഈ വിമർശനങ്ങൾക്ക് പ്രതിരോധമാകാറില്ല. കാതോട് കാതോരം എന്ന മലയാളത്തിലെ സുപ്രധാന സിനിമകളിലൊന്നിന്റെ അണിയറയിൽ നടന്നതെന്ന നിലയിൽ ഒരു സാങ്കല്പിക കഥ സൃഷ്ടിച്ച് അവതരണ മികവിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തിയ ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന സബ് ജോണറിനെ പിന്തുടർന്ന ചിത്രം. എൺപതുകളിലെ mammootty യെ എങ്ങനെ കാണിക്കുമെന്ന ചോദ്യത്തിന് എ ഐ സാങ്കേതിക മികവിൽ നീറ്റ് എക്സിക്യൂഷൻ. കാതോട് കാതോരം എന്ന ഭരതൻ സിനിമയുടെ ലൊക്കേഷനിൽ നടന്ന സംഭവം എന്ന നിലയ്ക്ക് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിലൂടെ മലയാളിയുടെ സിനിമാ നൊസ്റ്റാൾജിയെ അതിഗംഭീരമായി ഉണർത്തിയെടുത്തു എന്നതും ത്രില്ലർ ട്രാക്കിൽ കുറ്റമറ്റ രീതിയിൽ കഥ പറഞ്ഞു ഫലിപ്പിച്ചതുമെല്ലാമാണ് ജോഫിൻ ടി ചാക്കോ ചിത്രത്തെ തിയേറ്ററിൽ വിജയിപ്പിച്ചത്. ഒ ടി ടിയിലെത്തുമ്പോൾ ഭരതൻ, ജോൺ പോൾ, കമൽ, സരോജ് പാടി എന്നിവരുടെ കാസ്റ്റിംഗും കാതോട് കാതോരം എന്ന സിനിമയിലേക്ക് ലിങ്ക് ചെയ്യുന്ന പശ്ചാത്തല സൃഷ്ടിയും ഡയറക്ടർ ബ്രില്യൻസും mammootty ചേട്ടൻ എന്ന കഥാപാത്രം കഥയിലുടനീളം ഒരു ഇമോഷണൽ ലെയറായി മാറുന്ന വിധമുള്ള ട്രീറ്റ്മെന്റുമെല്ലാം സ്ട്രീമിങ്ങിന് പിന്നാലെയും വലിയ ചർച്ചയായി മാറുന്നു. രേഖ എന്ന ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പി ഒ വിയിൽ തന്നെ പൂർത്തിയാകുന്ന ടൈലന്റും mammootty എന്ന മലയാളത്തിന്റെ മഹാനടൻ അഭിനയിക്കാതെ തന്നെ ഒരു മുഴുനീള സിനിമയുടെ വൈകാരിക തലം തന്നിലേക്ക് എടുക്കുന്നതും സിനിമയിൽ കാണാം. ചർച്ചകളിൽ മുന്നിൽ നിൽക്കുന്നത് ഒരു ഡയറക്ടേഴ്സ് ബ്രില്യൻസ് ആണ്. mammootty ചേട്ടനെ കാണാനുള്ള ഓട്ടത്തിനിടയിൽ രേഖയുടെ കന്യാസ്ത്രീ വസ്ത്രം കീറിയത് ഏതെങ്കിലും ഒരു കമ്പിയിൽ കൊണ്ടല്ല, മറിച്ച് കാതോട് കാതോരത്തിൽ മേരിക്കുട്ടിക്ക് വേണ്ടി ലൂയിസ് ഉണ്ടാക്കിയ കാറ്റാടിയുടെ ലീഫിന്റെ കമ്പിയിൽ കൊണ്ടാണ്. ആ ഒബ്സർവേഷൻ തന്നെ ബ്രില്യൻ്റ് ആയിരുന്നു. ഈസ്റ്റർ എഗ് പോലെ കാതോട് കാതോരത്തിലെ അതേ ഡിസൈനിലും സ്റ്റൈലിലും ആ കാറ്റാടിയെ പ്ലേസ് ചെയ്തത് ഗംഭീരമായിരുന്നു. അത്ര എളുപ്പമല്ലാത്ത ഒരു കാര്യമായി തോന്നിയത് രേഖയായി സിനിമയെ ഷോൾഡർ ചെയ്യുക എന്നതാണ്. അനശ്വര എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു ടൈം ലൈനിൽ വളരെ കൺവിൻസിംഗ് ആയി പെർഫോം ചെയ്ത് പ്രേക്ഷകരിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. ക്യാരക്ടറിന്റെ സ്ക്രീൻ ടൈം കുറവായിരിക്കെ തന്നെ ഓരോ ഹുക്ക് പോയിന്റുകളും കണക്ട് ആകുമ്പോൾ asif ali അവതരിപ്പിച്ച വിവേകിന്റെ കൂടെ നമ്മളും സന്തോഷിക്കുന്നു. അയാൾ ആ കേസിൽ ജയിക്കണമെന്ന് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നു. ഇത്രയും മതിയെന്ന് തോന്നുന്നു asif ali ആ കഥാപാത്രം ഡെലിവർ ചെയ്തതിൽ എന്തുമാത്രം വിജയിച്ചു എന്നറിയാൻ. ഒരു സിനിമ മറ്റെല്ലാ മേഖലയേക്കാൾ അതിന്റെ അവതരണ മിടുക്കിലും ഡീറ്റെയിലിംഗ് മികവിലും ചർച്ചയാകുന്നത് അപൂർവമാണ്. rekhachithram ഒ ടി ടിയിലും കയ്യടി നേടുന്നത് മേക്കിങ്ങിലെ മിടുക്കുകൊണ്ട് കൂടിയാണ്. ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി പോലെ, സോംബി സിനിമകൾ പോലെ പലതരത്തിൽ പല രീതിയിൽ മലയാള സിനിമ പരീക്ഷണങ്ങൾക്ക് വിധേയമാകട്ടെ. മികച്ച ഔട്ട്പുട്ടുകൾ പ്രേക്ഷകർക്ക് ലഭിക്കട്ടെ.